സോ നമുക്കറിയാം, റൂബൻ അമോറിമിനെ Manchester United അപ്പോയിന്റ് ചെയ്തപ്പം എല്ലാ Manchester United ഫാൻസും പിന്നെ ന്യൂട്രൽ ഫാൻ ബേസും പിന്നെ നമ്മളെ പോലുള്ള യൂട്യൂബേഴ്സും എല്ലാം വളരെ ഹോപ്പ്ഫുൾ ആയിരുന്നു. പുള്ളി എന്തെങ്കിലും ഒരു ന്യൂ എനർജി കൊണ്ടുവരും, ന്യൂ ഐഡിയാസ് കൊണ്ടുവരും, മേ ബി ഈ ക്ലബിനെ മാറ്റിയെടുക്കും എന്നുള്ളൊരു ഹോപ്പായിരുന്നു. പക്ഷേ ആ തിങ്സ് സ്റ്റാൻഡ്സ്, മേ ബി ടെൻഹാഗിനേക്കാളും ഡിസാസ്റ്റർ ക്ലാസ് ആയിട്ടാണ് പുള്ളിയുടെ പെർഫോമൻസ് പോകുന്നതെന്ന് നമുക്ക് പറയേണ്ടി വരും. അറ്റ്ലീസ്റ്റ് ടെൻഹാഗ് കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു, മാറാനായിട്ടെങ്കിലും റെഡിയായിരുന്നു. പക്ഷേ ഇങ്ങേര് മാറാനും റെഡിയല്ല, സെയിം ടാക്ടിക്സുമായിട്ട് പോകുന്നു, സെയിം പ്ലേയേഴ്സിനെ യൂസ് ചെയ്യുന്നു, പ്ലേയേഴ്സിനെ ഔട്ട് ഓഫ് പൊസിഷൻ ഇടുന്നു, ആ ത്രീ ഫോർത്ത് തന്നെ കളിപ്പിക്കത്തുള്ളൂ എന്ന് പറയുന്നു. വാശിയോടെ വാശി. ആൻഡ് റിപ്പോർട്ടുകൾ വരുന്നത് ക്ലബിനുള്ളിൽ പ്ലേയേഴ്സിനെ പുള്ളി പോസ്റ്റ് മാച്ച് ബ്ലെയിം ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വരുന്നത്. അതായത് ഡ്രസ്സിംഗ് റൂമിൽ പ്ലേയേഴ്സിൻ്റെ മേൽ ബ്ലെയിം എല്ലാം പുള്ളി ചെലുത്തുവാണെന്നും പ്ലേയേഴ്സും മാ പ്ലേയേഴ്സും മാനേജേഴ്സിനും ഇടയിലുള്ള, അതായത് പുള്ളിയുടെ മാനേജ്മെൻറ്റ് ടീമിനും ഇടയിലുള്ള റിലേഷൻഷിപ്പ് വളരെ മോശമാണെന്നുമാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ആൻഡ് ഇപ്പോൾ പതുക്കെ സാർ ജിം റാറ്റ്ക്ലിഫ് അണ്ണൻ വേറെ ഓപ്ഷൻസ് നോക്കുന്നു എന്നുള്ള രീതിയിലും വാർത്തകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. സോ ഫാബ്രിസിയോ റൊമാനോ ഇപ്പോൾ യൂട്യൂബിൽ ഇട്ടിരിക്കുന്ന ഒരു വാർത്ത എന്താണെന്ന് വെച്ചാൽ, യൂട്യൂബ് വാർത്ത എന്നല്ല, യൂട്യൂബിൽ ഒരു വീഡിയോയിൽ വന്ന് പറഞ്ഞത് Xavi is open to move to Manchester United even if European football ഇല്ല എന്നുള്ളൊരു സിനാരിയോ ആണേലും എന്നുള്ള രീതിയിലാണ്. കൂടാതെ Southgate ലിങ്ക്സും വരുന്നുണ്ട്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞത് ഗ്യാരറ്റ് സൗത്ത് ഗേറ്റും സാർ ജിം റാറ്റ്ക്ലിഫും തമ്മിലുള്ള റിലേഷൻഷിപ്പ് വളരെ സ്ട്രോങ് ആണെന്നും അതുകൊണ്ടാണ് ഈ ലിങ്ക്സ് വരുന്നത് എന്നുള്ള രീതിയിലാണ് ഫാബ്രിസിയോ ഗ്യാരറ്റ് സൗത്ത് ഗേറ്റിൻ്റെ കാര്യത്തിനെ കുറിച്ച് ചോദിച്ചപ്പം പറഞ്ഞത്. സോ എനിക്ക് പേഴ്സണലി തോന്നുന്ന ഒരു കാര്യം ഞാൻ പറയാം. I think Xavi Hernandez to United won't be a bad move. ഒന്നെങ്കിൽ xavi യുണൈറ്റഡിൻ്റെ സേവിയർ ആവാം, പുള്ളിയുടെ ഒരു സ്റ്റാച്ചു അവർ അവിടെ പണിയും. അല്ലെങ്കിൽ മറ്റൊരു ടെൻഹാഗോ റൂബൻ അമോറിമോ ആവുകയും പുള്ളിയുടെ മാനേജർ കരിയർ പിന്നെ അങ്ങോട്ട് താഴോട്ട് പോകുന്ന ഒരു സിനാരിയോ നമ്മൾ കാണാം. സോ എന്തായിരിക്കും ആകാൻ പോകുക എന്നുള്ള സിറ്റുവേഷൻ എനിക്കറിയത്തില്ല. But Xavi Hernandez Manchester United manager ആയാൽ എന്തൊക്കെ പ്രതീക്ഷിക്കാം? Is it a good appointment? കാരണം നമ്മളിപ്പോൾ നോക്കുവാണെങ്കിൽ റൂബൻ അമോറിം ഇപ്പം ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ ഗ്രഹാം പോട്ടർ വെസ്റ്റാമിൻ്റെ മാനേജർ ആയതിനു ശേഷം റൂബൻ അമോറിം ആണെങ്കിൽ ഇരു പത്തൊമ്പത് പോയിന്റ്സ് ആണ് നേടിയത്. ഗ്രഹാം പോട്ടർ ആണെങ്കിൽ ഇരുപത് പോയിന്റ്സ് നേടിയിട്ടുണ്ട് ലീഗിൽ. സോ ഗ്രഹാം പോട്ടറിനേക്കാളും മോശമായിട്ടാണ് പുള്ളി പെർഫോം ചെയ്ത ഗ്രഹാം പോട്ടർ അപ്പോയിൻറ്റ് ആയതിനു ശേഷം. സോ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ റൂബൻ അമോറിമിനേക്കാളും എന്നാ പറയുക ബെറ്റർ, അറ്റ്ലീസ്റ്റ് ഒരു പോയിന്റ് കൂടുതലുള്ള ഒരു മാനേജറെ വെസ്റ്റ് ഹാം സാക്ക് ചെയ്തു. സോ മാൻ യുണൈറ്റഡ് പോലത്തെ ഒരു ടോപ്പ് ക്ലബ്ബ് ഇപ്പോഴും റൂബൻ അമോറിമിനെ വെച്ചോണ്ടിരിക്കുകയാണ്. എനിക്കൊന്ന് താമസിക്കാതെ തന്നെ കിട്ടുമെന്നുള്ള ലക്ഷണം തോന്നുന്നുണ്ട്. xavi ഹെർണാണ്ടസിൻ്റെ പേര് വളരെ സ്ട്രോങ്ലി കേൾക്കുന്നുണ്ട്. എനിക്ക് ഞാനൊരു കാര്യം പറയാം, xavi വന്നാൽ നിങ്ങളുടെ യൂത്ത് ടീം ഡെവലപ്പ് ആവും, അടിപൊളിയായിട്ട് യൂത്തിലെ പിള്ളേരെ പുള്ളി യൂസ് ചെയ്യും. പിന്നെ ഈ പ്ലേയേഴ്സിന് ഔട്ട് ഓഫ് പൊസിഷൻ കളിക്കുന്ന പരിപാടിയും പുള്ളി ഒഴിവാക്കും. I think he will move to a four three three system. പുള്ളിക്ക് ഇൻവേർട്ട് ചെയ്യുന്ന ഫുൾ ബാക്സ് വേണം, അത്യാവശ്യം ബോൾ പ്ലേയിങ് എബിലിറ്റിയുള്ള സെൻറ്റർ ബാക്സും വേണം. പുള്ളിയുടെ എക്സ്ട്രാ അഗ്രസീവ് ഹൈ ലൈൻ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. മേ ബി ഒരു മിഡ് ബ്ലോക്ക് ആയിരിക്കും കൂടുതൽ പുള്ളി കളിപ്പിക്കുക. പക്ഷേ പുള്ളിക്ക് ഒരു ഗെയിം ഡിക്റ്റേറ്റ് ചെയ്യുന്ന കണ്ടക്ട് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള മിഡ്ഫീൽഡർ വേണം. സോ ബുസ്കറ്റ്സിൻ്റെ അഭാവം എപ്പോഴും പണിയിട്ടിട്ടുള്ള ഒരു മാനേജറാണ് xavi Hernandez. പുള്ളി റിയലി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ബുസ്കറ്റ്സ് ഇല്ലാത്തപ്പം, അതെടുത്ത് പറയേണ്ട കാര്യമാണ്. മേ ബി ആ മിഡ്ഫീൽഡ് കണ്ടക്ട് ചെയ്യാൻ പറ്റിയ ഒരു പ്ലെയർ വേണ്ട ആവശ്യമുണ്ട്. പിന്നെ പുള്ളിക്ക് ഒരു ഫിസിക്കൽ പ്രസൻസ് അപ് ഫ്രണ്ട് വേണം. അത് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഷെഷ്കോ ഉണ്ട്. സോ അതൊരു തലവേദനയല്ല. രണ്ട് എക്സൈറ്റിംഗ് വിങ്ങേഴ്സും വേണം. കുൻഹയും എംബൂമോ അല്ലെങ്കിൽ അമാദിയാലോയ്ക്കോ ആ റോള് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഈ ടീമിൽ xavi വന്നാൽ ഏറ്റവും ത്രൈവ് ചെയ്യാൻ പോകുന്ന, അഥവാ എനിക്ക് തോന്നുന്നത് ഏറ്റവും ബെസ്റ്റ് പൊട്ടൻഷ്യൽ കാണാൻ പോകുന്ന കോബി മൈനോടെ ആയിരിക്കും. കോബി മൈനോനെ പുള്ളി ആ നമ്പർ എയ്റ്റ് റോളിൽ കളിപ്പിക്കും. എനിക്ക് തോന്നുന്ന ഒരു കാര്യം, either Casemiro Ugarte along with him Kobbie Mainoo definitely start ചെയ്യും. പുള്ളിയോടൊപ്പം ബ്രൂണോ ഫെർണാണ്ടസോ മെയ്സമോ ഉണ്ട്. ബ്രൂണോ ഫെർണാണ്ടസിനെ മേ ബി പുള്ളി ഒരു നമ്പർ എയ്റ്റ് അല്ല അറ്റാക്ക് മിഡ്ഫീൽഡർ റോളിൽ കളിപ്പിക്കും along with the front three, Sesko, Mbeumo, Cunha അല്ലെ ഷെഷ്കോ, എംബൂമോ, അമാദിയാലോ എന്ത് വേണേലും ആവാം. പുള്ളിക്ക് വേണ്ടത് ഒരു ഇൻവേർട്ടിംഗ് ഫുൾ ബാക്സ് വേണം. ഇൻവേർട്ട് ചെയ്യുന്ന ഫുൾ കപ്പാസിറ്റിയുള്ള ഫുൾ ബാക്ക് വേണം. അത് നമ്മൾ ക്യാൻസലോനെ പുള്ളി യൂസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അതുപോലെ നമ്മൾ നോക്കുവാണെങ്കിൽ മസ്രായിക്ക് കംഫർട്ടബിളി കളിക്കാൻ പറ്റും. ആൻഡ് ഡാലോട്ടും കുഴപ്പമില്ലാതെ കളിക്കും. സോ റൈറ്റ് ഹാൻഡ് സൈഡ് കവേർഡാണ്. Patrick Dorgu left wing back റോളിൽ ഡെഫിനറ്റ്ലി ആൽബയൊക്കെ പ്രൊവൈഡ് ചെയ്ത പോലത്തെ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യാനായിട്ടും ബാൾഡേനെ പുള്ളി യൂസ് ചെയ്ത പോലെ പിച്ച് സ്ട്രെച്ച് ചെയ്യാനായിട്ടും കംഫർട്ടബിളി സാധിക്കും. സോ പുള്ളിക്ക് ഒരു ഓവർലാപ്പ് ചെയ്യാനോ അണ്ടർലാപ്പ് ചെയ്യാനോ കപ്പാസിറ്റി, എസ്പെഷ്യലി ഓവർലാപ്പ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരു ഫുൾ ബാക്കും വേണം. അത് പാട്രിക് ഡോർഗുവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുകയും ചെയ്യും. ഇൻവേർട്ട് ചെയ്യുന്ന ഫുൾ ബാക്ക് മസറായാലും ഉണ്ട്. സെൻറ്റർ ബാക്സിലോട്ട് വരുമ്പോൾ പുള്ളിക്ക് വേണ്ട രണ്ട് ബോൾ പ്ലേയിങ് അബിലിറ്റി ഉള്ള സെൻറ്റർ ബാക്സ് ആണ്. അതിന് അത്യാവശ്യം ഏരിയലി കംഫർട്ടബിളും ആയിരിക്കണം. കാരണം ചാവിയുടെ അണ്ടർ കോർണർ കിക്സും സെറ്റ് പീസസിലും ഒക്കെ കൂടെ ഗോളുകൾ സ്കോർ ചെയ്യുക എന്നുള്ളതൊരു വലിയ ടാക്ടിക്സ് ആണ്. പുള്ളി ഫിസിക്കാലിറ്റി അത്യാവശ്യം ഡിമാൻഡ് ചെയ്യുന്ന ഒരു മാനേജറുമാണ്. സോ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ, എന്ന് പറഞ്ഞാൽ പുള്ളി അഗ്രസീവ് ഗെയിം കളിക്കുമെന്നല്ല, പുള്ളി ഫിസിക്കാലിറ്റി, പുള്ളി അതിനെക്കുറിച്ച് പലപ്പോഴും പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, he need physicality inside the box, set പീസസിലൂടെ goal convert ചെയ്യുക എന്നുള്ളത് തൻ്റെ ഒരു മെയിൻ ഇതാണെന്നുള്ള ആൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. So definitely Matthijs de Ligt can be that മോശമല്ലാതെ ball playing centre back വേണം പുള്ളി. പക്ഷേ I think ലെനിയോറോ പോലത്തെ ഒരു സി ബി, ലിസാൻഡ്രോ മാർട്ടിനസ് തിരിച്ചു വരുമ്പോൾ എന്താണെന്ന് അറിയത്തില്ല, ബട്ട് ലെനിയോറോ ഹാരി മഗ്വയറിനായിരുന്നു ലൂക്ക് ഷോയുടെ ഒക്കെ സ്റ്റാർട്ടിംഗ് റോൾ പറഞ്ഞിട്ടുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ലെനിയോറോ പോലത്തെ ഒരു ബോൾ പ്ലേയിങ് അബിലിറ്റി ഉള്ള അത്യാവശ്യം ഏരിയയിൽ മോശമല്ലാത്ത ഒരു സി ബി മാഞ്ചസ്റ്റർ യുണൈറ്റഡിനുണ്ട്. സോ ഹീവന് മോശമല്ലാത്ത ബോൾ പ്ലേയിങ് അബിലിറ്റി ഉള്ള സെൻറ്റർ ബാക്കായിട്ട് കളിക്കാൻ കപ്പാസിറ്റി ഉള്ള പ്ലെയറാണ്. So I think centre back area അത്യാവശ്യം കവേർഡാണ്. അപ് ഫ്രണ്ടും കുഴപ്പമില്ലാത്ത വിങ്ങേഴ്സും ഉണ്ട്, ടോൾ സ്ട്രൈക്കറും ഉണ്ട്. മിഡ്ഫീൽഡിൽ പുള്ളിക്ക് വേണ്ട നമ്പർ എയ്റ്റ്സ് ഉണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്. I think മൗണ്ടും കോബി മൈനോ ഒക്കെ പോലത്തെ പ്ലേയേഴ്സ് പെർഫെക്റ്റ് ആണ്. അവർക്കുള്ള റീപ്ലേസ്മെൻറ്റ് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് അവരെ മാറ്റണമെങ്കിൽ അതർ ഓപ്ഷൻസ് ഉണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ബട്ട് സി ഡി എമ്മിൽ കസമീറോയും ഉഗാർട്ടയും സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ സാധിക്കുമോ, അതോ പുള്ളി ടാക്ടിക്കലി ഇനി ചേഞ്ചസ് കൊണ്ടുവരുമോ അവിടെ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണുള്ളത്. കാരണം കസമീറോ ആണേലും ഉഗാർട്ടെ ആണേലും it's not a C D M ആണ് പ്രോപ്പർ, പക്ഷേ ഒരു ബോൾ പ്ലേയിങ് അബിലിറ്റിയുള്ള, ഗെയിം ഡിക്റ്റേറ്റിംഗ് അബിലിറ്റിയുള്ള, ഗെയിം കണ്ടക്ട് ചെയ്യാൻ അബിലിറ്റിയുള്ള സി ഡി എംസ് അല്ല. സോ let's see പുള്ളി അവിടെ എങ്ങനെ അഡാപ്റ്റ് ചെയ്യും എന്നുള്ള കാര്യം. സോ വേർസറ്റാലിറ്റി പുള്ളിക്ക് കൊണ്ടുവരാനായിട്ടുള്ള സ്ക്വാഡ് അവിടെ ഉണ്ട്. പിന്നെ പുള്ളി പുള്ളിയുടെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളി അത്യാവശ്യം അക്കാഡമിയിൽ നിന്ന് പിള്ളേരെ പുള്ളി കൊള്ളാമെന്ന് തോന്നുന്നവർക്കെല്ലാം പുള്ളി അവസരം കൊടുക്കും, അല്ലാതെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കത്തില്ല, ഒരു ഫേവറേറ്റ് എന്നുള്ള രീതി വെച്ചോണ്ടിരിക്കത്തില്ല. റൊട്ടേഷൻസ് എന്തായാലും നടത്തും. കാരണം ബാർസലോണയുടെ ഏറ്റവും വേഴ്സ് സിനാരിയോയിൽ വന്നിട്ട് ശരിക്കും അച്ചീവ് അച്ചീവ്മെൻറ്റ് കൊണ്ടുവന്നൊരു മാനേജറാണ്. To an extent and over achieve ചെയ്തു എന്ന് പറയും ഫസ്റ്റ് സീസണിൽ എസ്പെഷ്യലി, കൂടാതെ വന്ന സീസണിലും. പിന്നെ ആ ഫൈനൽ സീസണിൽ നമ്മൾ കണ്ടാണ് ആകപ്പാടെ ക്ലബിനുള്ളിൽ വിഷയമൊക്കെ ആയിരുന്നു. പിന്നെ ഈ ഫ്ലിക്ക് ഇപ്പോൾ എൻജോയ് ചെയ്യുന്ന ഈ പല യങ്സ്റ്റേഴ്സും ഉണ്ടല്ലോ ഫ്ലിക്ക് ഈ ടീമിലോട്ട് കൊണ്ടുവന്ന്, അവർക്കെല്ലാം ഫസ്റ്റ് അവസരം കൊടുത്തതും ടീമിനോടൊപ്പം ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരുന്നതും ചാവിയാണ്. സോ xavi സ്റ്റാർട്ട് ചെയ്ത ഒരു പ്രോജക്റ്റാണ് ഇപ്പം ഫ്ലിക്ക് കണ്ടിന്യൂ ചെയ്യുന്നത്. സോ ചാവിക്ക് ഡെഫിനറ്റ്ലി നമ്മൾ മാർക്ക് കൊടുക്കണം. He's a really good manager. I think it won't be a bad appointment. പക്ഷേ പേഴ്സണലി എനിക്ക് എൻ്റെ ഫേവറേറ്റ് പ്ലേയേഴ്സിൽ ഒരാളായിരുന്നു of all time Xavi Hernandez. എൻ്റെ favourite midfielder of all time എന്ന് വേണമെങ്കിൽ ഞാൻ അറിയാം. അമ്മാതിരി എനിക്കിഷ്ടമുള്ള പ്ലെയറാണ് xavi. So Xavi Manchester United വന്നിട്ട് പുള്ളിയിലൊരു നല്ല മാനേജറുണ്ട്. സോ നമുക്കറിയാം ഇപ്പോൾ അവിടുത്തെ സിനാരിയോസ് എന്താണ്. എനിക്ക് പ്രഷർ, മീഡിയ പ്രഷർ വലിയ വിഷയമായിരിക്കും. കാരണം ബാർസലോണയുടെ ഏറ്റവും വേഴ്സ് സിറ്റുവേഷനിൽ, ഏറ്റവും പൊളിറ്റിക്കൽ പൊളിറ്റിക്കലി ഏറ്റവും മോ പൊളിറ്റിക്കലി ആണെങ്കിലും ഇൻസൈഡ് ഇപ്പം ഇൻസൈഡ് the പിച്ചാണെങ്കിലും ഫൈനാൻഷ്യലി അല്ല ഏറ്റവും മോസ്റ്റ് സിറ്റുവേഷൻ, ഏറ്റവും വേഴ്സ് സിറ്റുവേഷൻ വന്നൊരു മാനേജറാണ് പുള്ളി. ആ പ്രഷർ ഹാൻഡിൽ ചെയ്ത മാനേജറാണ്. സോ മാൻ യുണൈറ്റഡിലെ മീഡിയ പ്രഷറൊക്കെ പുള്ളിക്ക് ഈസിലി ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഇഷ്യൂ വരുന്നത് എന്നാന്ന് വെച്ചാൽ ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നമുക്കറിയാം ഈ മാനേജറിനോടൊപ്പം തന്നെ ടീമിലുള്ള പ്ലേയേഴ്സും ഈക്വലി ലയബിൾ ആണ് ഈ ഒരു മോശം പെർഫോമൻസിന്. സോ ഈ പ്ലേയേഴ്സ് സ്റ്റെപ്പ് അപ്പ് ചെയ്യുമോ ഒന്നാമത്തെ കാര്യം. രണ്ട്, മാനേജ്മെൻറ്റ് കയ്യിൽ നിന്ന് പുള്ളിക്ക് പ്രോപ്പർ ബാക്കിങ് കിട്ടുമോ. മൂന്ന്, ബാർസലോണയിൽ പുള്ളി മിഡ് സീസൺ വന്ന് മാറ്റിയെടുത്തതാണ്. പക്ഷേ ബാർസലോണ എന്ന് പറയുന്ന ക്ലബിനെ കുറിച്ച് എ ടു ഇസഡ് ഇൻസൈഡ് അവിടുത്തെ കാര്യങ്ങൾ പുള്ളിക്കറിയാം. അതുപോലെയല്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. സോ മാൻ യുണൈറ്റഡിൽ മിഡ് സീസൺ വന്നാൽ പുള്ളിക്ക് ആ ഒരു ചേഞ്ച് പെട്ടെന്ന് കൊണ്ടുവരാൻ സാധിക്കുമോ? പുള്ളിക്ക് വേണ്ട ടൂൾസ് അവിടെ ഉണ്ട്, apart from a proper central defensive midfielder, ball playing അബിലിറ്റിയുള്ള C D M. So let see how it goes. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, പുള്ളി വന്നാൽ നിങ്ങളുടെ ഏറ്റവും ബിഗ്ഗസ്റ്റ് വീക്കസ്റ്റ് ഏരിയ ആയ മിഡ്ഫീൽഡ് അവിടെ ഇമ്പ്രൂവ്മെൻറ്റ് വരും. ആൻഡ് നെക്സ്റ്റ് പുള്ളിയാണ് മാനേജറായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നെങ്കിൽ മേ ബി ജാനുവരിയിലാണെങ്കിലും ആ മിഡ്ഫീൽഡിലായിരിക്കും പുള്ളി അപ് ഫ്രണ്ടിനേക്കാളും പ്രയോറിറ്റൈസ് കൊടുക്കുക ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്. സോ മിഡ്ഫീൽഡിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരും. Can the team step up എന്നൊരു ക്വസ്റ്റ്യൻ ആണുള്ളത്. Let see how it goes. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ എന്ന് പറയുക. അപ്പുറത്ത് Southgate വരുവാണെങ്കിൽ I don't know. South ഗേറ്റിൻ്റെ കാര്യത്തിൽ പുള്ളി മേ ബി ഒരു ഡിഫൻസീവ് സോളിഡാരിറ്റി ഒക്കെ കൊണ്ടുവന്ന് മേ ബി ഈ സീസൺ എൻഡിൽ ഇപ്പം റൂബൻ അമോറിം ഫിനിഷ് ചെയ്യുന്നതിനേക്കാൾ അപ്പ് ഫിനിഷ് ചെയ്യിപ്പിക്കുമായിരിക്കും. What do you think? South ഗേറ്റിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പം I I am not too sure bro. South ഗേറ്റിൻ്റെ കാര്യത്തിൽ I am not hundred percentage sure. Maybe അതൊരു മോശമല്ലാത്തൊരു ഇൻ്ററിം അപ്പോയിൻമെൻ്റ് ആയി മാറാം വരുവാണെങ്കിൽ. പക്ഷേ I think as a manager potential ആർക്കാണെന്ന് ചോദിച്ചാൽ ചാവിക്കാണ്. സോ എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ എന്ന് പറയുക. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്, ഇപ്പോൾ നൂനോ എസ്പിരിറ്റോ സാന്റോസിനെ ശരിക്കും മാൻ യുണൈറ്റഡ് മിസ് ചെയ്തു. ഏറ്റവും ബെസ്റ്റ് ഒരു ഓപ്ഷൻ ആയിരുന്നു അമോറിമിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുമായിരുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ സീസൺ എൻഡ് വരെ നൂനോ എസ്പിരിറ്റോ സാന്റോസിന് കൊടുക്കുക. പുള്ളി മേ ബി അറ്റ്ലീസ്റ്റ് ഒരു ടോപ്പ് എയ്റ്റ് ആയാലും മാൻ യുണൈറ്റഡിനെ എങ്ങനെയും പിടിച്ച് ഫിനിഷ് ചെയ്യിപ്പിച്ചാൽ, എന്നിട്ട് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനം. ബട്ട് നൂനോ എസ്പിരിറ്റോ സാന്റോസ് ആ ഒരു ഇൻ്ററിം മാനേജർ അപ്പോയിൻമെൻ്റ് ആയിട്ട് ശരിക്കും മിസ് ചെയ്ത് വെസ്റ്റ് ഹാം അത് പോയി അപ്പോയിൻറ്റ് ചെയ്യുകയും ചെയ്തു. സോ നൂനോ ഒരു ലോ റിസ്ക് സൈനിങ് ആയത്. കാരണം പുള്ളിക്ക് ഓൾറെഡി ഇപ്പം ലീഗ് കളിച്ചുകൊണ്ടിരുന്ന മാനേജറാണ്. പുള്ളിക്ക് ലീഗിലുള്ള ടീമുകളെ കുറിച്ചെല്ലാം അറിയാം. കാരണം പുള്ളി നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ മാനേജറായിരുന്നു. ഇപ്പോഴുള്ള ലീഗിൻ്റെ ടീമുകളുടെ സ്ട്രെങ്തും വീക്ക്നെസ്സുകളും എല്ലാം പുള്ളിക്ക് അറിയാം, മാനേജേഴ്സിനെ കുറിച്ചും അറിയാം. സോ xaviയെ പോലെ വന്ന് ഒന്നിന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പുള്ളിക്ക് ഇംപ്ലി അങ്ങ് തുടങ്ങായിരുന്നു, അങ്ങ് സ്റ്റാർട്ട് ചെയ്യായിരുന്നു. So let's see how it goes. So എന്താണ് നിങ്ങളുടെ ഓവറോൾ ഒപ്പീനിയൻ എന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.